ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത മികച്ച പരമ്പരയാണ് ഉപ്പും മുളകും. നിരവധി ആരാധകരുള്ള പരമ്പര കൂടിയാണ് ഉപ്പും മുളകും. പരമ്പരയിൽ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരമാണ് നിഷ സാരംഗ്. നിരവധി സിനിമകളിലും സീരിയലിലുമൊക്കെയായി തിളങ്ങിയ താരമാണ് നിഷ. എങ്കിലും നീലു എന്ന കഥാപാത്രത്തെയാണ് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം. വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹമോചിതയായ താരമാണ് നിഷ. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിൽ നിഷ പറയുന്നുണ്ടായിരുന്നു, അൻപത് വയസ്സിന് ശേഷം നിഷ തനിക്ക് വേണ്ടി ജീവിക്കുമെന്ന്. രണ്ട് പെൺമക്കളാണ് താരത്തിനുള്ളത്. ഒരാൾ വിവാഹിതയാണ്. ഇത്രയും നാൾ നിഷ ഒരു സിംഗിൾ പേരന്റ് ആയിരുന്നു. മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് നിഷയാണ്. ഇപ്പോഴിതാ താൻ അൻപതാം വയസ്സോടടുക്കുമ്പോൾ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ് താരം പറയുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, മക്കൾ വളരുമ്പോൾ അവർ അവരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒരുപാട് തിരക്കുള്ള ആളാണ് ഞാൻ. ഇടവേളകളിൽ എനിക്ക് സംസാരിക്കാനും എന്നോട് സംസാരിക്കാനും എന്നെ കേൾക്കാനും എനിക്കൊരു കൂട്ട് വേണം എന്നാണ് നിഷ സാരംഗിന്റെ അഭിപ്രായം.